നമ്മെ കാണുന്ന മലക്കുകളും ജിന്നുകളും അവരെ വിളിച്ച് അവർ പ്രദേശത്തുണ്ട്, ചുറ്റിലുമുണ്ട് എന്ന ബോധ്യം നമുക്കുണ്ടായാൽ അവരെ വിളിച്ച് തേടുന്നത് എങ്ങനെയാണ് ശിർക്കാവുക?
നമുക്ക് ഭൗതികമായി അറിയാനുള്ള വഴി കാണലോ കേൾക്കലോ തൊട്ടുനോക്കലോ രുചിച്ചു നോക്കലോ ഒക്കെയാണ്. പഞ്ചേന്ദ്രിയങ്ങളുടെ സഹായത്തോടു കൂടിയല്ലാതെ ഏതെങ്കിലും ഒന്നിന്റെ സാന്നിധ്യമോ അതിന്റെ രുചിയോ മണമോ അറിയാനുള്ള കഴിവ് മനുഷ്യനില്ല. എന്നിരിക്കെ ആ ചോദ്യത്തിന്റെ മർമ്മപ്രധാനമായ ഭാഗത്ത് തന്നെ അപകടമുണ്ട്. അറിയാൻ നിവൃത്തിയില്ല എന്നതുകൊണ്ടാണ് അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അഭൗതികമായ പട്ടികയിലേക്ക് മാറ്റപ്പെടുന്നതും ആ നിലയിൽ എണ്ണപ്പെടുന്നതും. നിവൃത്തിയില്ല. ഒരു മലക്കിന്റെ സാന്നിധ്യം അറിയാൻ നിവൃത്തിയില്ല, ജിന്നിന്റെ സാന്നിധ്യം അറിയാനും നിവൃത്തിയില്ല. ഇനി മർമ്മപ്രധാനമായ രണ്ടാമതൊരു ഭാഗമുണ്ടതിന്. നമുക്ക് ഏത് വിഷയത്തിലും പ്രയാസം വന്നാൽ സഹായം തേടേണ്ടത് ആരോടാണ്? അവർക്ക് പോലും തർക്കമില്ലാത്ത, ഈ ഹദീസ് ഉന്നയിച്ച ആളുകൾക്ക് പോലും തർക്കമില്ലാത്തതും അവർ തന്നെയും തലകുലുക്കി ഇന്നേവരെ സമ്മതിച്ചു പോന്നിട്ടുള്ളതുമായ ഒരു സത്യം ചോദിക്കേണ്ടത് അള്ളാഹുവോടാണ്. എപ്പോ? എപ്പോഴും, ഏത് വിഷയത്തിലും. സാധാരണ നിലയിൽ ഭൗതികമായ കാര്യങ്ങളെ ചൊല്ലിപ്പറയുകയും ആവശ്യങ്ങൾ ഉന്നയിക്കുകയും അതിനുവേണ്ടി അഭ്യർത്ഥിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അതിന് ഭൗതികമായ ഒരു രീതിയുണ്ട്. ഞാൻ നിങ്ങളോട് ഒരൊറ്റ സംഭവം പറയുന്നു. ഒന്നല്ല, ഒരായിരം സംഭവങ്ങൾ ഖുർആൻ തന്നെ നമ്മുടെ മുമ്പിൽ വെക്കുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് നമ്മുടെ ജീവിത സംസ്കാരം രൂപപ്പെടുത്തുന്നത്. നമ്മുടെ ആരാധനാ രീതി, നമ്മുടെ ഇബാദത്തിന്റെ രൂപം, നമ്മുടെ ദുആഇന്റെ പ്രകൃതം എല്ലാം രൂപപ്പെടുത്തുന്നത്. ബദർ യുദ്ധമാണ് സന്ദർഭം. അപ്പുറത്തുള്ളത് സർവായുധ വിഭൂഷിതരായ സുസജ്ജമായ ഒരു സൈന്യമാണ്. ഇവിടെയുള്ളത് വളരെ ദുർബലരായ, എണ്ണത്തിലും വണ്ണത്തിലും ആയുധത്തിലും പിറകിൽ നിൽക്കുന്ന ഒരു ചെറിയ വിഭാഗം. എന്താ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത്? എന്താ ചെയ്തത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി സുജൂദിൽ കിടന്നു പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനക്കൊടുവിൽ അള്ളാഹുവിന്റെ ആയത്തിറങ്ങുന്നത് ഇതാണ്: ഇത് തസ്തഗീസൂന റബ്ബക്കും, നിങ്ങൾ സഹായം ചോദിക്കുന്നത് നിങ്ങളുടെ റബ്ബിനോടാണ്. റബ്ബത് മനസ്സിലാക്കുന്നു. ഫസ്തജാബ ലക്കും, നിങ്ങളുടെ ചോദ്യത്തിന് അവനിതാ ഉത്തരം നൽകുന്നു. അന്നീ മുമിദ്ദുക്കും ബി അൽഫിൻ മിനൽ മലായികത്തി മുർദിഫീൻ, നിരന്തരമായി പെയ്തിറങ്ങുന്ന മഴ പോലെ മാലാഖമാരുടെ വരവോടെ ഉണ്ടാകും. ഇത് ഞാനാ പറയുന്നത്, ഞാനാ ഇത് തീരുമാനിക്കുന്നത്. അന്നീ മുമിദ്ദുക്കും, ഞാൻ നിങ്ങളെ സഹായിക്കാൻ പോവുകയാണ്. നിങ്ങൾ സഹായം ചോദിച്ചത് എന്നോടാണ്, ഞാൻ സഹായിക്കാൻ പോവുകയാണ്. അള്ളാഹു സഹായിക്കുന്നത് അങ്ങനെയാണ്. ഏത് രീതിയിലും സഹായിക്കാനുള്ള സ്വാതന്ത്ര്യം അള്ളാഹ്ക്കുണ്ട്. അള്ളാഹു മലക്കുകളെ അയച്ച് സഹായിക്കും. അബാബിൽ പക്ഷികളെ അയച്ചിട്ടാണ് കഅബ തകർക്കപ്പെടാതിരിക്കാൻ വേണ്ടി അള്ളാഹു സംവിധാനം ഉണ്ടാക്കിയത്. തേനീച്ചയെ അയച്ചിട്ടാണ് ആസിം റളിയല്ലാഹു അൻഹുവിന്റെ മൃതശരീരം ഒരിക്കലും അംഗഭംഗം വരുത്തപ്പെടരുത് എന്ന് അള്ളാഹുവിന്റെ ആസിം റളിയല്ലാഹു അൻഹുവിന്റെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു തീരുമാനം ഉണ്ടാക്കിയത്.
കൊല്ലപ്പെട്ട അദ്ദേഹത്തിന്റെ ഭാഗത്തേക്ക്, മൃതശരീരം മാത്രം കിടക്കുന്ന ഭാഗത്തേക്ക് ഒരിക്കലല്ല പല തവണ വീണ്ടും വീണ്ടും അവർ ചെന്ന് നോക്കിയത്രേ. അവർക്ക് അടുക്കാൻ സാധിക്കാതിരിക്കുമാറ്, അടുക്കാൻ കഴിയാത്ത വണ്ണം ആ മൃതശരീരത്തിന് ചുറ്റും കനത്ത ഒരു വലയം അള്ളാഹു സൃഷ്ടിച്ചു. പ്രാർത്ഥിക്കുന്നത് ആസിം റളിയല്ലാഹു അൻഹു അള്ളാഹുവോടാണ്. ചിലപ്പോ തേനീച്ചയക്കും. ഇനി അള്ളാഹ്ക്ക് എന്ത് മാർഗവും സ്വീകരിക്കാം, ഇതൊന്നും നമ്മുടെ ഒരു വിഷയമേഖലയല്ല. പ്രാർത്ഥിക്കേണ്ട ഇദാ സഅൽത ഫസ്അലില്ല, നീ ചോദിക്കുമ്പോൾ അള്ളാഹുവോട് ചോദിക്കണം. വ ഇദസ്തഅൻത ഫസ്തഇൻ ബില്ലാ, നീ സഹായം ആവശ്യപ്പെടുമ്പോൾ അള്ളാഹുവോട് സഹായം ചോദിക്കണം. ഇനി ഇജ്തമഅത്തിൽ ഇൻസു വൽ ജിന്നു അലാ അൻ യൻഫഉക ബിശൈ ലൻ യൻഫഉക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹു അല്ലാഹു അലൈക. ഈ ലോകത്തുള്ള മനുഷ്യരും ജിന്നുകളും മുഴുവൻ നിന്നെ സഹായിക്കണമെന്ന് തീരുമാനിച്ച് ഇറങ്ങി പുറപ്പെട്ടാലും ഒരു സഹായവും നിനക്ക് വേണ്ടി ചെയ്യാൻ അവർക്കാവില്ല, അള്ളാഹു നിനക്ക് വേണ്ടി രേഖപ്പെടുത്തിയ നിലയിലല്ലാതെ. വൈൻ ഇജ്തമഅത്തിൽ ഇൻസു വൽ ജിന്നു അലാ അൻ യദുറൂക ബിശൈ ലൻ യദുറൂക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹു അല്ലാഹു അലൈക. ഇനി എല്ലാവരും കൂടി നിന്നെ ദ്രോഹിക്കണമെന്ന് വിചാരിച്ചാലും മനുഷ്യരഖിലവും ജിന്നുകൾ മുഴുവനും തീരുമാനിച്ചാലും നിന്നെ ഒരു നിലയിലും ദ്രോഹിക്കാനാവില്ല അള്ളാഹു തീരുമാനിച്ച വിധത്തിലല്ലാതെ. അപ്പൊ അള്ളാഹുവോട് ചോദിക്കണം. ഒരുപാട് പ്രതിസന്ധി മുഹൂർത്തങ്ങളിൽ അമ്പിയാക്കൾ നിലകൊണ്ടിട്ടുണ്ട്, പ്രാർത്ഥിച്ചതൊക്കെ അള്ളാഹുവോടാണ്. സ്വഹാബികൾ യാത്ര പോയിട്ടുണ്ട്, വിഷമിച്ചിട്ടുണ്ട്. വസുൽസിലു, ഖുർആൻ പറഞ്ഞത് പ്രകമ്പനം കൊള്ളിക്കപ്പെട്ടു. ഹത്താ യഖൂല റസൂലു വല്ലദീന ആമനൂ മഅഹു മതാ നസ്റുല്ലാഹ്, അള്ളാഹുവിന്റെ സഹായം എപ്പോഴാണാവോ ഇനി വന്നെത്തുക എന്ന് ചോദിച്ചു പോകുമാറ് അവർ പ്രതിസന്ധിയിൽ അകപ്പെട്ടുഴറിപ്പോയ വേളകളിലും അള്ളാഹുവോടാണ് ചോദിക്കുന്നത്. ഹാജർ റളിയല്ലാഹു ഹാജർ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഭാര്യ അവിടെ മരുഭൂമിയിൽ വിജനമാണല്ലോ. ഞാൻ വിജനം എന്ന ആ ഭാഗത്തേക്ക് അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഉത്തരം ഞാൻ അവിടെ ചുരുക്കുകയും ചെയ്യുന്നു. തികച്ചും വിജനമാണ്, അവിടെ ആരുമില്ല എന്നത് ലോകം സമ്മതിച്ചതാണ്. അവിടെ ആ ഹാജറും ഒരു കുഞ്ഞും, ആ കുഞ്ഞ് ആകെ ഈ ഉമ്മയുടെ മുഖത്ത് നോക്കിയാണ് കരയുന്നത് വെള്ളത്തിന് വേണ്ടി. അവിടെ വെച്ചെങ്കിലും ചോദിക്കാമായിരുന്നില്ലേ? ഏതെങ്കിലും ഒരു ജുന്നി ജിന്നിനെ, മരുഭൂമിയിൽ ജിന്നുകൾ ഇങ്ങനെ കറങ്ങി നടക്കും, അവിടെ മാലാഖമാരുടെ സാന്നിധ്യം ഉണ്ടാകും. പ്രത്യേകിച്ചും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഭാര്യയും കുട്ടിയുമാണ് അവിടെ. അപ്പോ ആ വെള്ളത്തിന് വേണ്ടി കരഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു തുള്ളി വെള്ളം കിട്ടാൻ ഇടം ഉണ്ടാകുമോ എന്ന നിലയിൽ സഫാ മർവക്കിടയിൽ പാഞ്ഞുകൊണ്ടിരുന്ന ഹാജർ യാ ഇബാദല്ലാഹ് അഈനുനി എന്ന് ചോദിക്കുന്നത് ഇസ്ലാമിന്റെ ചരിത്രത്തിൽ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൽ തുടങ്ങിയ ഈ ചരിത്രത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അനുവദനീയമായിരുന്നെങ്കിൽ ഹാജർ ആ പ്രാർത്ഥന അവിടെ വെച്ച് നടത്തുമായിരുന്നു. നടത്തിയില്ല, നടത്തിയില്ല. നമുക്കത് ഹറാമാണ്. കാഫിർ മുശ്രിക്കുമായി മരിക്കാൻ കാരണമാകുന്ന പാപമാണ്. ആരെങ്കിലും ജിന്നിനോട് സഹായം ചോദിച്ചാൽ എന്താണ് അതിന്റെ മതവിധി? യാ ഇബാദല്ലാഹ് അഈനുനി. ദുർബലമായ ഹദീസ് സുന്നത്ത് ജമാഅത്ത് എന്ന് പറയുന്ന ആളുകൾ ഉദ്ധരിച്ചുകൊണ്ട് ഷിർക്കിന്റെ പ്രമാണമായിട്ട് അവരത് ഉന്നയിക്കുമ്പോ ഉദ്ധരിക്കുമ്പോ അപ്പോൾ അത് തെറ്റാണെന്നും ആ ന്യായീകരണം സാധുവല്ല, ന്യായമല്ല എന്നും പറയുന്ന നമുക്ക് ദുർബലമായ ഒരു ഹദീസിനെ മുറുകെ പിടിച്ചുകൊണ്ടാണ് അപകടകരമായ ഷിർക്കിലേക്കും കുഫറിലേക്കും മനുഷ്യനെ വഴി നടത്തുന്ന ഈ വലിയ കലാപം, ആദർശ കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. നിർഭാഗ്യകരമാണ്. ഹദീസ് ദുർബലമാണ്, ചരിത്രം അവരെ പിന്തുണക്കുന്നില്ല. പ്രവാചകൻ ചോദിച്ചത്, അമ്പിയാക്കൾ ചോദിച്ചത്, ഹാജർ ചോദിച്ചത്, അങ്ങനെ എല്ലാവരും ചോദിച്ചത് അള്ളാഹു എന്ന ഒരൊറ്റ കേന്ദ്രത്തിൽ ആശ്രയിച്ചു മാത്രമാണ്. ജിന്നുകളുണ്ടോ എന്നറിയാൻ നമ്മുടെ മുമ്പിൽ വഴിയേതുമില്ല, മലക്കുകളുണ്ടോ എന്നറിയാൻ ഒരു വഴിയുമില്ല. നമ്മുടെ മുമ്പിൽ ഇങ്ങനെ ഒരു പ്രാർത്ഥനയുടെ ചിത്രമേ ഇല്ല. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.